അവിടെ എനിക്ക് തീർച്ചയായും പ്രതീക്ഷിച്ചില്ല. Thank you. പിന്നെ അത്രയും എന്താ പറയാ, അത്രയും ദിവസം നിന്നത് തന്നെ എന്നല്ല, ഇത് പോരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഷോക്കായിരുന്നു. ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു. പക്ഷേ എന്താ പറയാ, ഇതിൽ കുറെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ നമുക്ക് അതിനനുസരിച്ചല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ആ നിന്നിടത്തോളം നല്ലോണം കളിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എല്ലാവർക്കും അതന്നെ വിശ്വാസം ഞാൻ വിശ്വസിക്കുന്നത് തീർച്ചയായും. എനിക്ക് എല്ലാവരുടെയും thanks.
ചേട്ടാ, ഇത് ഔട്ടായത് Unfair ഔട്ടാണെന്നാണ് വൈഫ് പോലും പറയുന്നത്.
അൺഫെയർ ഔട്ടായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഞാനിപ്പോൾ കമന്റ്സ് കുറെ വായിച്ചു ഒന്നിച്ച് വന്നിറങ്ങിയല്ലേ ഉള്ളൂ. എനിക്കിപ്പോഴാണ് അവിടുന്ന് മൊബൈൽ കിട്ടിയത് തന്നെ. ഫ്ലൈറ്റ് കയറുമ്പോഴാണ് എനിക്ക് മൊബൈൽ തരുന്നത്. ഞാൻ ഇപ്പോഴാണ് കുറച്ച് കമന്റ്സ് വായിച്ച് അൺഫെയർ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്, അതൊരു കപ്പായിട്ട് ഞാൻ കാണുന്നുണ്ട് ഞാൻ തീർച്ചയായിട്ടും. സന്തോഷം എല്ലാവർക്കും. പിന്നെ എന്താ പറയാ, നിങ്ങൾ ചോദിക്കാനുണ്ടോ ചോദിക്കൂ. എനിക്ക്
അത്
ചേട്ടാ, ഈ വൈഫ് പറഞ്ഞതിന് പുറമെ PR work നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിനെ പറ്റിയിട്ട് അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കും.
അത് എനിക്ക് അതിനെപ്പറ്റി ഒന്ന് ഞാൻ വന്നിറങ്ങിയല്ലേ ഉള്ളൂ, ഒന്ന് അതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രതികരണം ഞാൻ കറക്റ്റായിട്ട് തരുന്നതായിരിക്കും. എനിക്ക് കുറെ കാര്യങ്ങൾ എൻ്റെ മൈൻഡിലുണ്ട്, അത് ഞാൻ ഓപ്പണായിട്ട് ഞാൻ പറയും. പക്ഷേ ഇപ്പം അതിനുള്ള സമയമല്ല, വന്നിറങ്ങിയേ ഉള്ളൂ. വീണ്ടും നാട് കാണാൻ വേണ്ടി പറ്റി എനിക്ക് ആ ഒരു സന്തോഷത്തിൽ നിൽക്കുന്നു. സന്തോഷം എല്ലാവരുടെയും സ്നേഹാദരങ്ങൾക്ക്.
ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ളൊരു ഷിജിനും ഇപ്പോഴുള്ള ഷിജിനും തമ്മിലുള്ള ഒരു
ഇപ്പോ ചോദിച്ചാൽ പോകുമ്പോൾ എനിക്ക് കുറെ നെഗറ്റിവിറ്റി കുറച്ച് ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ വരുമ്പോ എനിക്ക് കുറെ പോസിറ്റിവിറ്റി കിട്ടി എന്ന് വെച്ചാൽ ഒരു നല്ല രീതിയിലാണ് പുറത്തിറങ്ങിയത് എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ബാക്കി എനിക്ക് കമന്റ്സൊക്കെ വായിക്കുമ്പോൾ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടവർ ഇപ്പൊ തന്നെ ഫ്ലൈറ്റിൽ വെച്ചിട്ട്
ഗൈസ്, അവിടെ വണ്ടി വെയിറ്റിംഗ് ആണ്. അധികം നേരം അവിടെ ഹോൾഡ് ചെയ്ത്.
ഇതാ
ഗൈസ്, പ്ലീസ്.
നമ്മുടെ ഇവർ തന്നെയാണ്, ക്യാബിൻ ക്രൂ തന്നെയാണ്. Jishin, you played well. എനിക്ക് കിട്ടിയ ഫസ്റ്റ് അംഗീകാരം ഇൻഡിഗോ എനിക്ക് തന്ന ഒരു സ്നേഹാദരമായിട്ട് ഞാൻ ഇത് കാണുന്നത്.
ഓ
അവരത് എനിക്ക് കിട്ടിയ ഒരു ഫസ്റ്റ് അപ്രീസിയേഷൻ അവർ തന്നെയാണ്. എനിക്കത് ഭയങ്കര എല്ലാത്തിനേക്കാളും ഉപരി ആർക്കും കിട്ടാത്ത എനിക്കൊരു മനസ്സ് വിഷമിച്ചപ്പം ലാലേട്ടൻ സ്നേഹത്തോടു കൂടി എനിക്ക് തന്ന ഈ ഒരു ബനിയൻ, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. ഇത് ഞാൻ ആ വീട്ടില് ചില്ലുകൂട്ടിൽ ഞാൻ അവിടെ ഫ്രെയിം ചെയ്ത് വെക്കും. എൻ്റെ ജീവിതം എൻ്റെ പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഈ ബിഗ് ബോസിൽ ഇപ്പോഴും പുറത്തു പോകാൻ എന്താ ആൾക്കാർ വേറെ?
വഴിയെ ഞാൻ പറയാം. Thank you all. നിങ്ങൾ വന്നതിലും എന്താ പറയാ, അയ്യോ ഞാൻ ഇത്രയും ക്യാമറ എൻ്റെ മുമ്പിലേക്ക് ഞാൻ ഇത്രയും കാണുന്ന ആദ്യമായിട്ട്. സാധാരണ പോകുമ്പോൾ എല്ലാവരും സെൽഫി എടുക്കാനൊക്കെ വരാറുണ്ട്. ഇത്രയും കാണുന്നത് എനിക്ക് സന്തോഷം, ഭയങ്കര സന്തോഷം. Happy. Thank you all. Thank you, thank you. ഇതാരുടെയാണ്?
ഇല്ല ഇല്ല ഇല്ല.
യെസ്,
ചേട്ടനത് ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ്?
ചേച്ചി കുറച്ച് ഫ്രണ്ടിലേക്ക് വെക്കാവോ?
എല്ലാം പറയാം, എല്ലാം ഞാൻ പറയാം. എൻ്റെ മൈൻഡ് ഇവിടുന്ന് കയറുന്ന മുമ്പ് ഉള്ള ഫ്രണ്ട് തന്നെയാണ്. ആ ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും ഉണ്ടാവും. ഷാനവാസ് അതെ, അനുമോൾ അതെ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് അവിടെ എത്തിയിട്ടുണ്ടായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ട്. ഇവരെല്ലാം എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ആരെയും മനസ്സ് മുറിവേൽപ്പിച്ചിട്ടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ബിഗ് ബോസ്
അതുകൊണ്ടായിരിക്കാം അവരുടെ കണ്ണ് നിറഞ്ഞത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ ലൈഫിൽ?
തീർച്ചയായും ഇത് തന്നെ വലിയൊരു മാറ്റമല്ലേ? എന്റെ ചുറ്റും നിൽക്കുന്നത് തന്നെ എന്റെ ഒരു ഡ്രീം അല്ലേ, എന്റെ ഒരു മാറ്റമല്ലേ?
ജിഷിനേട്ടാ, ജിഷിനേട്ടാ, വാ, വാ, വാ.
തീർച്ചയായും അതെ. Thank you.
ചോദിക്കാം, നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഇന്റർവ്യൂ എടുക്കാം. വാ, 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 വാ. Come on, come on, come on, വാ, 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 വാ.
Thank you, thank you, thank you all.
Jishin, ഞാൻ പോട്ടെ.
ആ, മുത്തേ. വാ, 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 വാ. എവിടെ? നീ അറിഞ്ഞായിരുന്നല്ലോ പറഞ്ഞത്. Thank you ഡാ.
ചേട്ടാ, ഹാപ്പി അല്ലേ?
Yes.
ചേട്ടാ, പ്രേക്ഷകരുടെ സപ്പോർട്ടുണ്ട്, ജനങ്ങളുടെ സ്നേഹമുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കണം, സങ്കടപ്പെടരുത്.
പ്രേക്ഷകരോട് എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി ഞാൻ പറയുന്നുണ്ട്.
പ്രേക്ഷകർ കൂടെയുണ്ട്.
പ്രേക്ഷകർ കൂടെ ഉണ്ടാവണം.
ഒന്നുകൊണ്ടും വിഷമിക്കരുത്.
ബിഗ് ബോസിൽ ബൗൺസേഴ്സ് ആയിട്ട് ഇറങ്ങിയ ആദ്യത്തെ ആള് ചേട്ടനാ.
This is not the end. This is not my end.
വിന്നർമാർക്ക് പോലും ഉണ്ടായിട്ടില്ല.
This is my beginning. This is not the end. This is my beginning. Thank you all. Thank you. Thank you very much. Thank you. Love you too. Love you too. അത്ര
ചേട്ടൻ
അവിടെ കളിക്കാനുള്ള പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ കാവൽക്കാരാണോ?
ചേട്ടൻ വെച്ചോ.
ചേട്ടൻ മറ്റേ സെക്യൂരിറ്റിക്കാരാണോ?
നിക്കല്ലേ.